ഒരു ടാസ്ക് കൊടുത്തപ്പോഴേ ബിഗ് ബോസ് പോലും ഇത്രമേൽ പ്രതീക്ഷിച്ച് കാണത്തില്ല. എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭയങ്കര പ്രശ്നമായി. ഓരോരുത്തർ തലയും കുത്തി വരുന്നു. ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മിക്കവാറും എല്ലാവർക്കും മെഡിക്കലിൽ പോകേണ്ട അവസ്ഥയായി. കാരണം ഡോക്ടർമാരെ കാണുവാൻ വേണ്ടി നിരനിരയായിട്ട് ഈ മത്സരാർത്ഥികളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ടാസ്ക് തുടങ്ങിയപ്പം ഇത്രമേൽ പ്രതീക്ഷിച്ച് കാണത്തില്ല. കുറച്ച് കൊടികളുണ്ട്, രണ്ട് നിറത്തിലുള്ള കുറച്ച് കൊടികൾ. അത് ഒരു ടാർപ്പായിക്കകത്ത് മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കൊടികൾ നാട്ടുക. കൊടികൾ നാട്ടുന്നതിൻ്റെ കൂടാതെ മറ്റുള്ളവരുടെ കൊടികൾ നശിപ്പിക്കുവാൻ ഇവർക്ക് അവകാശമുണ്ട്. അങ്ങനെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് ഇവർ മത്സരിക്കുകയാണ്. അപ്പം മറ്റുള്ളവരുടെ കൊടി നശിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നതിനിടയിൽ ഓരോരുത്തർ തലയും കുത്തി താഴെ വീഴുന്നു. പിന്നെ ഓരോരുത്തർ കണ്ണിൽ മണ്ണ് വാരിയിടുന്നു. അങ്ങനെയൊക്കെയുള്ള പല രീതിയിൽ അവർ ഫൈറ്റ് ചെയ്തു. ഏതായാലും മിക്കവാറും എല്ലാവർക്കും പരിക്ക് പറ്റി. ടാസ്കിൻ്റെ അവസാനം അനീഷിൻ്റെ ടീമാണ് വിജയിക്കുന്നത്. അനീഷ്, അക്ബർ, നെവിന്, ആര്യനെയൊക്കെ അടങ്ങുന്ന ടീമാണ് വിജയിച്ചിരിക്കുന്നത്. അവർ 150-ന് മുകളിൽ കൊടികളാണ് നാട്ടിയത്. മറ്റവർക്ക് 130-ന് മുകളിലുള്ള കൊടികൾ നാട്ടാനേ പറ്റിയുള്ളൂ. അങ്ങനെ നാളെ പടിപ്പുര ടാസ്കിലേക്ക് അനീഷും നെവിനുമാണ് പോകുന്നത്. കൂടാതെ ബെന്നിയും ഒനിയൻ സാബു അതുപോലെ ജിഫേലും ഇവർ 5 പേരും കൂടാണ് നാളെ മത്സരിക്കുന്നത്. അപ്പം ഈ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പം എല്ലാവരും കൈ മെയ് മറന്ന് പൊരുതുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം അവർക്ക് രണ്ട് കൂട്ടർക്കും ജയിച്ചേ പറ്റൂ. ആ ജയിക്കാൻ വേണ്ടി അവരേതറ്റം വരെ പോകാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് മത്സരിച്ചത്. കാരണം അനീഷ് ആയാലും ഷാനവാസ് ആയാലും അക്ബർ ആയാലും നെവിനായാലും ആദിലായാലും നോറയായാലും അനുമോളായാലും അവരെ കൊണ്ടാവുന്ന പ്രകടനം അവർ നോക്കി. ഏതായാലും ബിഗ് ബോസിന് പിടിപ്പത് പണിയായിരുന്നു. പലവട്ടം ടാസ്ക് നിർത്തിവെക്കേണ്ടി വന്നു, പല വാണിംഗ് കൊടുക്കേണ്ടി വന്നു. എന്നിട്ടൊന്നും അടങ്ങിയില്ല. ഏതായാലും ടാസ്ക് തീർന്ന സമാധാനത്തിൽ തന്നെയാണ് മത്സരാർത്ഥികളും ബിഗ് ബോസും ഒക്കെ. ഏതായാലും മെഡിക്കൽ റൂമിൽ പോയതിന് ശേഷം പരിക്കുള്ളവർ ഡോക്ടറെ കാണട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.